മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തി. ഇതാണ് പ്രശ്നം. മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഈ നാട്ടിൽ പിന്നെ അയാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള സ്ഥിതി സകല ചാനലുകാരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു.
എന്തോ നാടാ, ചാവാറായില്ലേ? പിന്നെ ചാവാറായില്ലെന്ന് ചോദിക്കുമ്പം എന്താണ്, മരണം ആർക്കും എപ്പോഴും വരാം, അതൊക്കെ സത്യം തന്നെയാണ്. എന്നാലും എന്റെ വയസ്സുകൊണ്ടും എന്റെ വിറയലുകൊണ്ടൊക്കെ ചോദിച്ചു പോകുന്നതാണ്. ഒരു കാല് കുഴിയിലും ഒരു കാല് വീട്ടിലുമാണ്. എപ്പം വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും ആവാന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ കിടന്ന് എങ്ങനെ പറ്റുന്നടാ? ഉളുപ്പും കുറച്ചൊക്കെ ഒരു ബോധം വേണ്ടേ? എത്ര കാലം ഈയൊക്കെ ഇങ്ങനെ സംഖ്യകളെ പറ്റിച്ച് തനി പരമസംഖ്യ ജീവിക്കും? കഷ്ടമാട്ടോ എന്റെ ഒക്കെ ഒരു കാര്യം.
PC ജോർജിനെ പറ്റി വീണ്ടും എനിക്ക് വീഡിയോ ചെയ്യേണ്ടി വരുന്നു. അതിന് കാരണം PC ജോർജിനെ പറ്റി വേറെ ആർക്കും ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ്. ഞാൻ PC George 3-4 ദിവസമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ PC ജോർജിനെ കൊണ്ടുപോയി എന്നായിരുന്നു വാർത്ത. അത് കോടതിയുടെ അനുവാദത്തോടെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം PC ജോർജിന്റെ ECGയിൽ വ്യത്യാസമുണ്ട്, എന്തൊക്കെയോ വ്യതിയാനമുണ്ട്, പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കോട്ടയം മെഡിക്കൽ കൊണ്ടുപോയി ICUവിൽ കയറ്റി എന്നായിരുന്നു വാർത്ത. അത് കഴിഞ്ഞിട്ട് ദിവസം 3ആയി ഒരു ചാനലിലും ഒരു വാർത്തയും ഒരു ചുക്കും PC ജോർജിനെ പറ്റി വരുന്നില്ല, ഒരു പത്രത്തിലും വരുന്നില്ല.
ഈ ചുക്കും ചുണ്ണാമ്പൊക്കെ വരാൻ ഈ PC George എന്ന് പറഞ്ഞ പബ്ലിക് ക്ലോസറ്റ് പുണ്യാളൊന്നും അല്ലല്ലോ, പരമ ചെറ്റല്ലേ. ചെറ്റത്തരം പറഞ്ഞതുകൊണ്ടും അല്ലേ അവനെ പിടിച്ച് ജയിലിലിടാൻ പോയതും ജയിലിലിടുന്ന നേരത്ത് ഒരു നാടകം കളിച്ച് ഈ പറഞ്ഞ ECGയിലെ വ്യതിയാനങ്ങൾ എന്ന് പറഞ്ഞ് നീ അങ്ങനെ ഒരുപാട് അങ്ങ് തള്ളണ്ട. ECG വ്യതിയാനങ്ങളെ പറ്റി നിനക്കെടുത്താലുണ്ടാവും ECGയിലെ വ്യതിയാനങ്ങൾ, ഇവൻ എനിക്കെടുത്താലുണ്ടാവും ECGയിലെ ചേഞ്ചസ്. അപ്പൊ നേരിട്ട് പിടിച്ച് ഈ ICUവിൽ കൊണ്ട് കിടത്തുന്നതും ഇന്ന് വന്നിട്ട് ജാമ്യത്തിന് അപേക്ഷിക്കുന്നതും ആ ജാമ്യാപേക്ഷ നാളേക്ക് തള്ളി വെക്കുന്നതും ഇതൊക്കെ സാധാരണയാണ്. ഒരു പരമ ക്രൂക്കഡായിട്ടുള്ള ഒരുത്തൻ ചെയ്യുന്ന ഒരു ചെയ്ത്ത് അത്രയേ ഉള്ളൂ. അതിന് ഇജ്ജി ഇങ്ങനെ കിടന്ന് വിറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്തേ പത്രക്കാരെല്ലാവരും കൂടെ അയ്യോ പുണ്യാളം PC George ജയിലിലുണ്ട്, പുണ്യാളം PC George ICUവിൽ കിടക്കുന്ന, ആരെങ്കിലും രക്ഷിക്കോ, Narendramodi നേരിട്ട് വന്ന് ഇടപെടണം, ഇതൊക്കെയാണോ നീ വിചാരിക്കുന്നത്? ഒരു പരമനാറി പബ്ലിക് ക്ലോസറ്റിന്റെ വായിന്ന് എല്ലാ ചെറ്റത്തരം വന്നു കഴിഞ്ഞാൽ പിന്നെ പത്രക്കാരെല്ലാവരും കൂടെ അവനെ ജയിലിലാക്കുകതേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് അവ ICU കിടക്കുമ്പോൾ ചത്തോ ചത്തില്ലേ എന്നൊക്കെ അതൊക്കെ പുറത്തോട്ട് വരും. ചത്തണമെങ്കിൽ ഈ നേരം കൊണ്ട് വാർത്ത വരൂലേ? PC George ചത്തോ എന്ന് പറഞ്ഞ വാർത്തകളൊക്കെ വരും. ഈ ടെൻഷൻ അടിക്കില്ല ഇങ്ങനെ കിടന്നിട്ട്. എന്ത് വേട്ടാവളിയുടെ അടയൊക്കെ.
അപ്പോഴാണ് ഞാൻ, എടാ 10-35 വർഷമായി രാഷ്ട്രീയത്തിൽ കിടന്ന് കളിക്കുന്ന ഒരു മനുഷ്യൻ, ഇനി അങ്ങനെ കുറ്റവാളിയാണെന്ന് തന്നെ വെച്ചോ, അങ്ങനെയാണെങ്കിൽ തന്നെ ഇങ്ങനെ ആശുപത്രിയിലാക്കിയിട്ട്, അതും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാക്കിയിട്ട് പിന്നെ എന്ത് സംഭവിച്ചു? ആരും ഒന്നും മിണ്ടുന്നില്ല.
അതെന്താന്ന് എനിക്കറിയോ? ഈ 10-35 വർഷം MLA ആയ സമയത്ത് ഇയാള് കോൺഗ്രസ്സുകാരനും ചില സമയത്ത് സ്വതന്ത്രനൊക്കെ ആയിരുന്നു. അതിനുശേഷം ഇയാളൊരു ചാണക പാർട്ടിയിൽ അങ്ങോട്ട് പോയി ചേർന്നു. വായിന്ന് വരുന്നത് മൊത്തം പരമനാറിത്തരുമായി. അതോടുകൂടി ആ വില അങ്ങോട്ട് പോയി. ചാണകത്തിന്റെ വില, ചാണകപ്പുഴുവിന്റെ വില മാത്രമായിട്ട് കൊടുത്തങ്ങ് മാറ്റി വെച്ചു. പണ്ട് ഞാൻ ആന ഇനി ആനപ്പുറത്ത് ഞാൻ കയറിയിട്ടുണ്ട്, ആനപ്പുറത്ത് കയറിയൊരു തഴമ്പുണ്ടെന്നൊരു കാര്യമില്ല. ഇപ്പം ഞാൻ വെറും ആന പിണ്ടത്തിന്റെ വില പോലും എനിക്കില്ല എന്നിപ്പം മനസ്സിലാക്കണം, നീയൊക്കെ മനസ്സിലാക്കണം കേട്ടാ. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം, വേറെ ഒന്നുമല്ല.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, ഇതാണ് ക്യാൻസൽ കൾച്ചർ കേരളത്തിലെ മീഡിയയുടെ. അവർ ഒരാളിനെ പറ്റി ഒരു കാര്യം മിണ്ടുകയില്ല എന്ന് പറഞ്ഞാൽ മിണ്ടുകയില്ല. അയാൾ ചത്തുപോയാലും അവർ റിപ്പോർട്ട് ചെയ്യില്ല.
അതിൽ ഈ പേടിക്കണ്ട, ചത്താലൊക്കെ റിപ്പോർട്ട് വരും. PC ചത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ വരും, നീ ടെൻഷൻ അടിക്കല്ലേ. അങ്ങനെയൊന്നും നമ്മൾ ക്യാൻസൽ കൾച്ചർ ഈ നാട്ടിൽ കൊണ്ടുവരുന്നില്ല PC-ന്റെ കാര്യത്തിൽ. ബേജാറാവണ്ട, ചത്ത് കഴിഞ്ഞാൽ വാർത്ത നിന്റെ അടുത്തോട്ട് വരും കേട്ടോ.
പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്യാനും ഒക്കെ മറ്റ് മാർഗങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എഴുതിയിടണ്ടേ, പറയണ്ടേ, വീഡിയോ ചെയ്യണ്ടേ? സോഷ്യൽ മീഡിയയിലും PC George വിലക്കപ്പെട്ടവനായി ഇരിക്കുന്നു എന്നാണ് എൻ്റെ നിരീക്ഷണം.
അതിന് ഈ ഇടുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ ഒരു പരമസംഖ്യക്ക് പരമ മറ്റൊരു സംഖ്യയുടെ സപ്പോർട്ടില്ലേ? ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സംഘികളല്ല. ഈവൻ സംഘികൾ പോലും ഇയാളുടെ കുത്തിത്തിരിപ്പ് വീഡിയോ ഇവിടെ ഇടുന്നില്ല. വന്നതോ ജനം എന്ന് പറഞ്ഞ മറ്റൊരു മലൻ ചാനലില്, അതിന്റെ അപ്പുറത്തോട്ട് അവർക്ക് പോലും ഒന്നും പറയാനില്ലാത്ത അവസ്ഥയാണ്. പിന്നെ നീ അവിടെ കിടന്ന് വെകിളി പോണ്ട് ഇങ്ങനെ വിറച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നീ ഇടുന്നുണ്ടല്ലോ 3ഉം 4ഉം ഡെയിലി 2ഉം 3ഉം വെച്ചിട്ട് ഔൺസ്, മറ്റേ ഔൺസ് കണക്കിൽ നീ ഇട്ട് തരുന്നില്ല, അതുപോരെ. പിന്നെ ബാക്കിയുള്ളവരെ എന്തിനിടണമെന്നില്ലേ?
പ്രൊമിനൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ BJP നേതാക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കയറി നോക്കി, ഒരക്ഷരം ഇല്ല. അവരുടെ കൂട്ടത്തിലെ ഒരു നേതാവാണല്ലോ PC George. അങ്ങേര് ചത്തോ ഇല്ലയോ എന്നെങ്കിലും പറയണ്ടേ?
കിടന്ന് വെകിളി കൂടല്ലേ, വിറയല്ലേ നീ. ഈ പറഞ്ഞ BJP നേതാക്കള് തുടക്കത്തില് ഈ PC വിട്ട വളി പോലെ തന്നെയുള്ള വളി വിടുന്ന വേറെ ഒരുത്തനായിരുന്നു നിങ്ങളുടെ കരിമ്പങ്കാല. എന്ത് കരിമ്പാണെങ്കിലും എന്ത് വാഴക്കൊലയാണെങ്കിലും ആ നാറ് വരെ ഒരിക്കലും പീസിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം പീസിനെ സപ്പോർട്ട് ചെയ്യാണ്ട വാർത്താ സമയം മറ്റേ ഇതിൽ വന്നത്, ചാനൽ ചർച്ചയിൽ വന്നത്. പിന്നെയാണ് നമ്മുടെ അപ്രഖ്യാപിത മതേതര സംഖ്യയായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ. തുടക്കത്തിലൊക്കെ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പുള്ളിയും തള്ളി. പിന്നെ നിങ്ങൾ ഒരു നേതാക്കളും ഇയാളെ പറ്റി സപ്പോർട്ട് ചെയ്യുന്നില്ല.
അപ്പൊ BJP നേതാക്കൾക്ക് കുറച്ചൊക്കെ ഒരു ബുദ്ധി വന്നു തുടങ്ങിയെന്ന്. ഈ പരമചറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ അതിരില്ല. ആൾക്കാരെല്ലാവരും കൂടിയിട്ട് അലക്കൂലല്ലെങ്കിൽ. ആ ബോധം നിനക്കില്ലാത്ത എന്തുകൊണ്ടാ അറിയോ? ഈ ചെന്നി മൂത്ത ഒരു വയസ്സ് കഴിഞ്ഞാലേ ചെന്നി മൂക്കും, ആ മൂത്ത അവസ്ഥ എൻ്റെതൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് കൊണച്ചുകൊണ്ടിരിക്കുന്നത്. നീ ബാക്കി കൊണക്കി കേൾക്കട്ടെ.
ഇല്ല. എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഒരു മനുഷ്യനെ ഇങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? സ്വന്തം പാർട്ടിക്കാരും ക്യാൻസൽ ചെയ്യുക, മറ്റുള്ളവരും ക്യാൻസൽ ചെയ്യുക, ഇങ്ങനെ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ. ഈ 10-35 കൊല്ലം PC George ഈരാറ്റുപേട്ടയിലോ പൂഞ്ഞാറിലോ ഒന്നും ചെയ്തില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? അവിടുത്തെ ജനങ്ങൾ പറയുന്ന വീഡിയോ 110 വീഡിയോ ഉണ്ട്. ഈരാറ്റുപേട്ടയിൽ കറണ്ട് പോയി പൊറുതി മുട്ടിയിട്ട് അവസാനം PC George പോയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡുകാരെ ചീത്ത വിളിക്കുന്ന വീഡിയോ വരെ ഉണ്ട്, ഇല്ലേ?
അന്നൊക്കെ PC George കോൺഗ്രസ്സുകാരനായിരുന്നു. ഈ പറഞ്ഞ ഈരാറ്റുപേട്ടയിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 10-35 കൊല്ലത്തെ MLA, 10-30 കൊല്ലം വരെ കോൺഗ്രസ് MLA തന്നെ ആയിരുന്നു. അതല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി സപ്പോർട്ടഡ് ആയിട്ടുള്ള MLA, അതല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് സ്വതന്ത്ര MLA ഒക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ PC George അവിടെ ചെയ്തതിൽ ഇങ്ങോട്ട് BJP-കാരനായിട്ടുള്ള അല്ലെങ്കിൽ സംഖ്യയായിട്ടുള്ള നീ ഒരുപാട് പുളകം കൊള്ളേണ്ട കാര്യമില്ല. അത് അവിടെ നാട്ടുകാർ പുളകം കൊള്ളുകയെ, പുളകം കൊള്ളിക്കാണ്ട് അയാളെ പിടിച്ച് അകത്താക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തോളും. ഇജ്ജ് കിടന്ന് ടെൻഷൻ ആവല്ലേ, നിക്ക്.
അദ്ദേഹവും രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ആകെ ചെയ്ത കുറ്റമെന്താ? കുറ്റമൊന്നുമല്ല അത്. കുറ്റമാണോ അല്ലേ എന്നുള്ളത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിരുന്നു.
ആകെ ചെയ്തൊരു കുറ്റം ചാണക പാർട്ടിയിലോട്ട് ചാടി, അതോടുകൂടി ചാണകത്തിലങ്ങോട്ട് മുങ്ങി, ചാണകപ്പുഴുവിൻ്റെ വില പോലും ഇല്ലാണ്ടായി. ഇതിനുശേഷം നീ എന്ത് ചെറ്റത്തരം പറയുന്നുള്ളത് നമുക്കറിയാം. ആ പറഞ്ഞ ചെറ്റത്തരം എന്താണെന്ന് കൂടെ നമുക്ക് കേൾക്കാം.
മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തി, ഇതാണ് പ്രശ്നം. മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഈ നാട്ടിൽ പിന്നെ അയാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള സ്ഥിതി സകല ചാനലുകാരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു.
ഇതാണ് നിനക്ക് മുസ്ലിം എന്നുള്ളൊരു പേര് വന്നു കഴിഞ്ഞാൽ എൻ്റെ പരമനാറി നീ അങ്ങ് കിടന്ന് വെകിളി പോളും, നിനക്ക് വിറയ്ക്കും, നിനക്ക് കൊതയ്ക്കും, നീ പല ചെറ്റത്തരങ്ങളും നിന്റെ വായിക്കൂടെ വെക്കും. മുസ്ലിങ്ങളല്ലടോ പറഞ്ഞത്, മുസ്ലിങ്ങളായിട്ടുള്ള കേരളത്തിലെ ഇന്ത്യയിലെ സകലമാന ജനങ്ങളോടും അങ്ങനെ വ്യക്തമായിട്ടാ പറഞ്ഞത്. ഇന്ത്യയിൽ മുസ്ലിം ആയിട്ടുള്ള ഓരോരുത്തരും പാകിസ്ഥാനിലോട്ട് പോകണം, ഇന്ത്യയിൽ മുസ്ലിം ആയിട്ടുള്ള ഓരോരുത്തരും മൂളകളാണ്, മറ്റതാണ് മറച്ചതാണെന്നാണ് പറഞ്ഞത്. അതേ സ്ഥാനത്ത് PC വന്ന് പറയാം ഇന്ത്യയിലെ സകല ഹിന്ദുക്കളും പരമനാറികളും ചെറ്റകളും ഊളകളുമാണ്, ഇവന്മാർ മറ്റു വല്ല കണ്ടിലോട്ടും നേപ്പാളിലോട്ട് പോകണം, മ്യാൻമാറിലോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കലാപം ഉണ്ടാവില്ലായിരുന്നു. പരമനാറി വെറുതെ വിടുമായിരുന്നു. പിന്നെ നീയൊക്കെ തീട്ടം കഴിച്ചിട്ടാണോ ജീവിക്കുന്നത്? ചെറ്റത്തരം പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ബാക്കി കേൾക്കട്ടെ, നിന്റെ ചെറ്റത്തരങ്ങൾ എന്തൊക്കെയെന്ന് കേൾക്കട്ടെ.
ഇത് വലിയൊരു പ്രശ്നമാണ്. ഹിന്ദുക്കളെപ്പറ്റി എന്തെല്ലാം ഈ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞുകൊണ്ട് നടക്കുന്നു, അത് കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് മുജാഹിദ് ബാലുശ്ശേരിയെ ക്യാൻസൽ ചെയ്യാൻ കേരളത്തിലെ മുസ്ലിം മാധ്യമങ്ങൾ തയ്യാറാണോ?
എടാ നാറി, മുജാഹിദ് ബാലുശ്ശേരിക്ക് ആരടാ? ഏതെങ്കിലുമൊക്കെ പ്രസംഗത്തിൽ വന്ന് അയാൾ വല്ലതും വിളിച്ച് പറയും. അയാൾ ഒരിക്കലും ഹിന്ദുവിനെ കുറ്റം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഇയാളുടെ പ്രസംഗം ഒരുപാട് കേൾക്കുന്ന ആളൊന്നുമില്ല. മതവിദ്വേഷവും കാര്യങ്ങളൊന്നും പറയാറില്ല. ഇസ്ലാമിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമികൾ ഇങ്ങനെ ആവണം, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ആവണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാണ്ട് ഹിന്ദുക്കളെ അടിച്ച് കൊല്ലണം, തച്ച് കൊല്ലണം, ഹിന്ദുക്കളെ മറ്റേ ഇന്ത്യയിൽ നിന്ന് വാണം വിട്ടിട്ട് മറ്റേ ഭൂട്ടാനിലേക്ക് കൊണ്ടുവിടണം എന്നുള്ള ചെറ്റത്തരങ്ങളൊന്നും ഈ പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതായിട്ട് നമുക്കാർക്കും അറിയില്ല. നീ എവിടെ നിന്ന് കേട്ടു എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരിയുടെ എത്ര പ്രസംഗങ്ങൾ, എത്ര സംവാദങ്ങൾ, എന്തൊക്കെ ഏതൊക്കെ ചാനൽ വന്നിട്ടുണ്ട്? ഈ PC പറഞ്ഞ കൊണ മൊത്തം വന്നിട്ടില്ല എല്ലായിടത്തും. നീ എന്ത് ബോധക്കേടൊക്കെ വിളിച്ച് പറയുന്നത്? ചെന്നി മൂത്ത് കഴിഞ്ഞാൽ വല്ല കുഴമ്പും തേച്ച് വല്ല കഷായം കുഴിച്ച് വീട്ടിൽ കുത്തിരിക്കണം. ഇവിടെ കിടന്ന് ചിലയ്ക്കാൻ നിൽക്കരുത്.
ചെയ്യില്ല. അവർക്ക് മുസ്ലിം സമുദായം എന്ന് കേട്ടാൽ പേടിയാണ്. നിങ്ങൾ വിചാരിക്കും അവർ മുസ്ലിം സമുദായത്തെ ഫേവർ ചെയ്യുന്നതുകൊണ്ടാണ്. ഒന്നുമല്ല, ഉയിരിൽ പേടിയുള്ളത് കൊണ്ടാണ്, ജീവനിൽ പേടിയുള്ളത് കൊണ്ടാണ്. ഞാനിത് പറയുന്നത് മൊത്തം മാധ്യമങ്ങളെ ചേർത്തിട്ടാണ്. ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, കൈരളി, ന്യൂസ് 24, റിപ്പോർട്ടർ, സകലവരെയും ചേർത്തിട്ടാണ് ഞാൻ ഈ
അതിൽ ചേരാത്ത രണ്ടെണ്ണം ഉണ്ടല്ലോടാ നാറി. മലം TV, news 18, ഇതെന്തേ ചേരാഞ്ഞത്? എന്തേ ഇവരിങ്ങനെ കൊണയ്ക്കുന്നുണ്ട് ഒരുപാട്? ഇല്ലല്ലോ. പിന്നെ മുസ്ലിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ട് മുസ്ലിങ്ങൾ എത്ര ആൾക്കാരെ ജീവൻ എടുത്തിടാൻ നാറി ഈ നാട്ടിൽ? മുസ്ലിങ്ങൾ ഈ പറഞ്ഞ കേരളക്കരയിൽ മുസ്ലിങ്ങൾ കൊന്നൊടുക്കി, ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള കൊന്നൊടുക്കി ഒരാളെ പേര് നിനക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷേ RSS ഭീകരർ കൊന്ന ഒരുപാട് പേരുണ്ട് നാട്ടിൽ. കണക്ക് ഞാൻ പറയണോ? ഞാൻ പറയണോ? നീ ചിന്തിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. മുസ്ലിം കൊന്നു എന്ന് പറഞ്ഞിട്ട് നീയൊക്കെ രായ്ക്ക് രാമായണം പറയുന്നത് മറ്റേ കൈവെട്ടിയ കേസായിരിക്കും. സമ്മതിച്ചു, ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പക്ഷെ തലവെട്ടിയ കേസുകളല്ലേ ഇവിടെ തോനെയുള്ള RSSകാർ. നീ അത് മറന്നോ? അതുകൊണ്ട് മുസ്ലിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ ഉയിരിൽ ജീവൻ അല്ല ഉയിര് പേടിയുണ്ടെന്നൊന്നും ചിലയ്ക്കാൻ നിൽക്കരുത്. ഇവിടെ RSSന് സംഘിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉയിര് പേടിയുണ്ടെന്ന് പറ, അപ്പം ഞാൻ സമ്മതിക്കാം നിന്നെ. നീ വെറും സംഘികളുടെ തുഗ്ലക്കാവരുത് കേട്ടോ. സംഘികളെ പറ്റിക്കാൻ നിനക്ക് വളരെ ഈസിയാണ്. സാധാരണ ജനങ്ങളെ പറ്റിക്കാൻ നിൽക്കരുത് പ്ലീസ്.
ഇവർക്കെല്ലാം തന്നെ മുസ്ലിങ്ങളെ പേടിയാണ്, പാവങ്ങളാണ്. എനിക്ക് സഹതാപമുണ്ട് ഈ റിപ്പോർട്ടർമാർ, എഡിറ്റോറിയലിരിക്കുന്നവർ, ഈ കക്ഷികളൊക്കെ ഉണ്ടല്ലോ, എനിക്കവരോട് സഹതാപമുണ്ട്.
ഇരാൻ
അവർക്ക് പേടിയാണെന്നേ, അവരത് ചെയ്യില്ല. അവർക്ക് മുസ്ലിം സമുദായം എന്ന് കേട്ടാൽ പേടിയാണ്. നിങ്ങൾ വിചാരിക്കും അവർ മുസ്ലിം സമുദായത്തെ ഫേവർ ചെയ്യുന്നതുകൊണ്ടാണ്. ഒന്നുമല്ല, ഉയിരിൽ പേടിയുള്ളത് കൊണ്ടാണ്, ജീവനിൽ പേടിയുള്ളത് കൊണ്ടാണ്. ഞാനിത് പറയുന്നത് മൊത്തം മാധ്യമങ്ങളെ ചേർത്തിട്ടാണ്. ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, കൈരളി, ന്യൂസ് 24, റിപ്പോർട്ടർ, സകലവരെയും ചേർത്തിട്ടാണ് ഞാനീ പറയുന്നത്. ഇവർക്കെല്ലാം തന്നെ മുസ്ലിങ്ങളെ പേടിയാണ്, പാവങ്ങളാണ്. എനിക്ക് സഹതാപമുണ്ട് ഈ റിപ്പോർട്ടർമാർ, എഡിറ്റോറിയലിരിക്കുന്നവർ, ഈ കക്ഷികളൊക്കെ ഉണ്ടല്ലോ, എനിക്കവരോട് സഹതാപമുണ്ട്. അവർക്ക് പേടിയാണെന്നേ. പേടി കൊണ്ടാണ് അവരിത് റിപ്പോർട്ട് ചെയ്യാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. നാളെ PC ജോർജിനെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം കൂടെ ചാടി വീഴും നെഗറ്റീവ് കാണിക്കാനായിട്ട്. പോസിറ്റീവ് കാണിക്കാൻ പോട്ടെ, PC George ജീവനോടെ ഉണ്ടോ എന്ന് പറയാൻ പോലും ഇവരാരും തയ്യാറാവില്ല. കാരണം മറ്റേ തലക്കെട്ടിനെയും താടിയെയും ഇവർക്ക് പേടിയുണ്ട്. പാവങ്ങളാണ് കേട്ടോ.
ഏത് തലയെക്കെട്ടും താടിയും മല്ലാക്കന്മാരെയാണോ ഉദ്ദേശിച്ചത്? ഈ തലയെക്കെട്ടും താടിയും വെച്ച് ഇങ്ങനത്തെ ഒരു പീസും ഉണ്ട് നമ്മുടെ നാട്ടിൽ. പേടിയാണ് മുസ്ലിങ്ങൾക്ക്, ഭയങ്കര പേടിയാണ്. ഇവൻ്റെ ഗ്രൂപ്പ്, ഇവൻ്റെ കൂട്ടർ എന്തൊക്കെ ചെയ്യുന്നതിൽ മുസ്ലിങ്ങൾ പേടിക്കുന്നുണ്ട് നാട്ടിൽ. പിന്നെ തലയെക്കെട്ടും താടിയും പിന്നെ കോണകം കൊടുത്ത് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടും. അവന്മാരെയും പേടിയാ. പെണ്ണടുത്ത് കൂടെ പോയി കഴിഞ്ഞാൽ, ആണടുത്ത് കൂടെ പോയി കഴിഞ്ഞാൽ പരിപാടി ചെയ്തിട്ട് അവന്മാർ വിട്ടാളും. പേടിക്കണം അവന്മാരെയും. അങ്ങനെ കുറേ എണ്ണം നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. കഴുത്തിൽ രുദ്രാക്ഷവും കാര്യങ്ങളും പലതും ഇട്ടിട്ട് പലതും ഇട്ട് പലന്മാരും ഇറങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ. പേടിക്കണം അവന്മാരെയും കേട്ടോ. ആ അവസ്ഥ നമ്മുടെ നാട്ടിലുള്ളത്. നീ മാത്രം കൊണച്ചാ പോരാ, അങ്ങനത്തെ പല കാര്യങ്ങളും നാട്ടിൽ നടക്കുന്നുണ്ട്.
മുസ്ലിം സമുദായത്തെ ആക്രമിച്ചു എന്ന് തോന്നിയാൽ മതി. PC ജോർജിൻ്റെ കാര്യത്തിലും തോന്നലാണല്ലോ, അല്ലാതെ PC George മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസികളെ ഒന്നും അപമാനിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. എന്തുമായിക്കോട്ടെ, ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുക, you are against Islam എന്ന് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ഇംപ്രഷൻ്റെ പുറത്ത് പോലീസ് കേസെടുക്കും, കോടതികൾ ജാമ്യം നിഷേധിക്കും, നിങ്ങൾ ജയിലിൽ പോവും. മഹാകഷ്ടമാണ് കേരളത്തിലെ അവസ്ഥ. വേറെ ഏത് സമുദായത്തെയും നിങ്ങൾക്ക് എന്ത് തെറിയും പറയാം. ഞാനിപ്പോൾ ഈ ഇരുന്ന ഇരിപ്പിൽ ഇരുന്നോണ്ട് ക്രൈസ്തവ സഭയിലെ, അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളിൽ പ്രബലർ കത്തോലിക്ക സഭയാണല്ലോ. കത്തോലിക്ക സഭയിലെ ആർച്ച് ബിഷപ്പിനെ ഞാൻ പൂരെ തെറി വിളിച്ചാൽ പോലും ഒരു കേസും എൻ്റെ പേരിലുണ്ടാവില്ല. ക്രിസ്ത്യാനികൾ സംഘടിച്ച് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് മാർച്ച് നടത്തുകയില്ല. ഒരു മീഡിയയും അത് റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല. ഹിന്ദുക്കളെ തെറി വിളിച്ചാൽ പിന്നെ പറയുകയേ വേണ്ടില്ല, ആരും മൈൻഡ് ചെയ്യില്ല. എന്നാൽ ഇസ്ലാമിനെ പറ്റി ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ ആദ്യം ചാടി വീഴും Asianet, Mathrubhumi, Manorama, reporter channel, 24 news, എല്ലാവരും അങ്ങോട്ട് ചാടി വീഴും. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീഴും.
എടാ മലവാണമേ, ഈ പറഞ്ഞ മുസ്ലിമെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനം ടിവിയിൽ ഇരുന്നാ പറഞ്ഞത്. കേസ് കൊടുത്തതോ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗിന്റെ ആൾക്കാരോ, അതല്ലാണ്ട് ഏഷ്യാനെറ്റും ഈ പറഞ്ഞ ടിവികളും ഒന്നുമല്ല കേസ് കൊടുത്തത്. പിന്നെ PC വായിന്ന് വീണത് പരമനാറിത്തരമാണ്. ഇന്ത്യയിലെ സകലമാന മുസ്ലിങ്ങളും രാജ്യദ്രോഹികളാണ്. ഇന്ത്യയിലെ പഴയ പല രാജാക്കന്മാരും തുണി പൊക്കി സാധനം നോക്കിയിട്ട് സാധനം സുന്നത്ത് ചെയ്തില്ലേ കട്ട് ചെയ്യുന്ന അവസ്ഥയായിരുന്നു എന്നൊക്കെ PC പറഞ്ഞത്. ഈ പറഞ്ഞ ചെറ്റത്തരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതവനാലും പൂട്ടും. ഞാൻ നാളെ പറയാണ്, ഹിന്ദുക്കള് ഈ രാജ്യത്തിൽ ഇറങ്ങി നടന്നിട്ട് തുണി പൊക്കി നോക്കും, സാധനം സുന്നത്ത് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സുന്നത്ത് ചെയ്തതിനെ കൊന്നുകളയും. അതുകൊണ്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റണം പറിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ആൾക്കാർ ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരു മുസ്ലിം വന്നിരുന്ന് പറയാണ് സകലമാന ഹിന്ദുക്കളോടും അങ്ങോട്ട് വിട്ടോളാൻ, വേറെ ഏത് രാജ്യത്തോട്ട്, ഹിന്ദു രാജ്യങ്ങളായിട്ടുള്ള വല്ല ഭൂട്ടാനിലോട്ടോ നേപ്പാളിലോട്ടൊക്കെ പോകാൻ പറഞ്ഞാൽ നീയൊക്കെ ഇവിടെ കിടന്നിട്ട് കലാപം ഉണ്ടാക്കി കൊല്ലുലയുടെ ആൾക്കാരെ. അത്തിമുത്തിയായില്ലേ, ചാവാനായില്ലേ വയസ്സുകൊണ്ടെങ്കിലും. ഇനിയെങ്കിലും വീട്ടിൽ വല്ല മറ്റേ മൊയിലിയാർ സൂറത്താത്തനോട് പറഞ്ഞ നഫീസത്താത്തനോട് പറഞ്ഞ പോലെ വീട്ടിൽ വല്ല രാമരാമേ അല്ലെങ്കിൽ വല്ല ജപം ജപിച്ച് അവിടെ എങ്കിലും മൂലയെ കൂടി ചവച്ച് കൂടി കിടന്ന് ചത്തൂടറാ നിനക്കൊക്കെ. അല്ലെങ്കിൽ കുറച്ച് ചോറ് കഴിക്കി, ചാണകവും പശുമൂത്രമൊക്കെ മാറ്റിയിട്ട് ജീവിതത്തിൻ്റെ അവസാനത്തെ കാലത്തെങ്കിലും ഇച്ചിരി ചോറും മീൻ കറിയും ബീഫൊക്കെ കൂട്ടി നല്ല അടുക്കി കഴുക്കി പച്ച വെള്ളം കുടുക്കി മരിക്കുന്ന സമയത്ത് നിന്റെ വായിലോട്ട് പശുവിൻ്റെ മൂത്രം ഒഴിച്ചെന്നാൽ മതിയോ? തൃപ്തിയാവോ നിനക്ക്? ഇടയ്ക്കൊക്കെ ഒന്ന് ഭക്ഷണമെങ്കിലും മാറ്റി കഴിക്ക്, ബോധം വരട്ടെ. ഈ വിറൊക്കെ മാറിക്കിട്ടൂടാ, വിറൊക്കെ മാറിക്കിട്ടി. മുസ്ലിം എന്ന് കേൾക്കുമ്പം ഈ പൊള്ളലും പിടിക്കലും തുള്ളലും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും ചോറുന്ന് കഴിഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് അതൊക്കെ കഴിച്ച് ജീവിതം മുന്നോട്ട് പോകും.